ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിൽ വിളവെടുത്ത പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളുണ്ടത്. ഇത് കുറുക്കുമീൻ നഷ്ടപ്പെടാതെ എങ്ങനെ നമുക്കിത് പൊടിച്ചെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് നമ്മൾ വിളവെടുത്ത മഞ്ഞൾ കേട്ടോ. ഇതിൽ നല്ലവണ്ണം ചെളി ഉണ്ടാവും, മണ്ണും ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു അഞ്ചോ ആറോ പ്രാവശ്യം നല്ലവണ്ണം ഇത് കഴുകണം. അതായത് വെള്ളം ക്ലിയർ ആവുന്നത് വരെ നമ്മളിതൊന്ന് കഴുകിയെടുക്കണം.
മഞ്ഞളിൻ്റെ ഗുണം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ക്യാൻസറിനെ തുരത്താനുള്ള കഴിവൊക്കെ ഈ മഞ്ഞൾ പൊടിക്കുണ്ട് കേട്ടോ. മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞളിൽ മായം ചേർത്തിട്ടുണ്ടാവും എന്തായാലും. അതിൻ്റെ കുറുക്കുമീനൊക്കെ നഷ്ടപ്പെട്ടിട്ടാണ് അത് നമ്മുടെ കൈകളിൽ എത്തണത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ വീട്ടിൽ കുറച്ച് മഞ്ഞളെങ്കിലും നടാൻ ശ്രമിക്കണം കേട്ടോ. ഇതിന് പ്രത്യേക പരിചരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മഞ്ഞളിന് കീടങ്ങളുടെ ശല്യം ഏൽക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ടത് വീട്ടിൽ നടാം. അപ്പം മഞ്ഞളൊക്കെ നല്ലവണ്ണം നമ്മൾ കഴുകി. ഇനി അത് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുന്ന പറയുമ്പോൾ ഓരോരുത്തരുടെ അവരവരുടെ സൗകര്യാർത്ഥം ചിലപ്പോൾ ഒരു കുക്കറിലോ അല്ലെങ്കിൽ മറ്റുള്ള പാത്രത്തിലൊക്കെ അത് പുഴുങ്ങിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഞാനിവിടെ പുഴുങ്ങണത് അപ്പച്ചെമ്പിലാണ്. അപ്പച്ചെമ്പിൽ ആവി ഏറ്റണ ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് മഞ്ഞളും ഈ വെള്ളവും തമ്മിൽ മുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇത് അരമണിക്കൂർ നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അത് നന്നായി വെന്ത് പോകാതെ നോക്കണം കേട്ടോ. നമ്മളെ മഞ്ഞളൊക്കെ നമ്മ അപ്പച്ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് ഒരു ട്രിപ്പിനുള്ളതുള്ളൂ. നിങ്ങൾക്ക് രണ്ട് ഇതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊക്കെ ആവി കയറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിറകടുപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മ ഇനി ഈ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, അരമണിക്കൂർ വെക്കാൻ പാടുള്ളൂ, അതിൽ മേലെ വെക്കരുത് കേട്ടോ. അരമണിക്കൂറായിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ അപ്പോൾ ഇത് നന്നായിട്ടത് നമുക്കൊന്ന് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും അത് പുഴുങ്ങിയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ അതിപ്പോൾ നമ്മൾ വേവിച്ചിക്കണത്. ഇനി നമുക്കിതെന്ത് ചെയ്യണം, അടുത്ത സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇനി ചീകിയെടുക്കണം. അപ്പോൾ അതിന് നല്ല വണ്ണം ഒന്ന് ചീകി ഇതേപോലെ ചീകി എടുത്തിട്ട് ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ല വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരാഴ്ച കൊണ്ട് നമുക്കിത് നല്ലവണ്ണം ഇത് ഉണങ്ങി കിട്ടും.
ഇടയ്ക്കൊക്കെ ഒന്ന് ചിക്കി കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ അത്.
ഞാൻ ഈ മഞ്ഞളുടെ വിത്ത് നമ്മുടെ ജൈവ മഞ്ഞൾ കർഷകൻ സലീം കാട്ടകത്തിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അദ്ദേഹത്തെ കുറിച്ച് ഞാനൊരു വീഡിയോ ഈ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞളിന്റെ ഗുണങ്ങളൊക്കെ അദ്ദേഹം നിങ്ങളോട് പറയുന്നതായിരിക്കും. അതിൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃഷിയെക്കുറിച്ച് അറിയാത്തവരൊക്കെ അറിയാതെ തന്നെ കൃഷി ചെയ്തു പോകും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ. ഇപ്പൊ നമ്മളെ മഞ്ഞള് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ട്ടാ. ഒരാഴ്ചയായി. ഇനി നമുക്ക് അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അതിനായി ഞാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്രിപ്പുള്ള ഒരു പ്ലാസ്റ്റിക് ചാക്കാണ് ഞാൻ എടുത്തത്. ചാക്കത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ടൈറ്റായിട്ട് ഇടരുത്. ടൈറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചാക്ക് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ലൂസായിട്ട് ഇടുക. എന്നിട്ടത് ഇട്ടതിന് ശേഷം നമുക്കതിൻ്റെ തൊലി നല്ല വണ്ണം കളയണം. അപ്പോൾ നമുക്ക് അതിൻ്റെ നല്ല അലക്കുകല്ലോ അല്ലെങ്കിൽ സിമെൻറ്റ് തറയിലോ എവിടെയെങ്കിലും ഇട്ടിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് നല്ല വണ്ണം ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഉരുട്ടിയൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ നല്ല വണ്ണം പോയി കിട്ടും. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കതൊരു മുറത്തിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ടിട്ടോ അതൊന്ന് ചികഞ്ഞെടുക്കുകയോ ചെയ്യണം കേട്ടോ, അത് നല്ലോണം. അപ്പോൾ അതിൻ്റെ ഈ തൊലിയൊക്കെ ഈ പാത്രത്തിൻ്റെ അടിയിലുണ്ടാകും. അപ്പോൾ നമുക്കതിൻ്റെ മുകളിൽ ഉള്ളത് എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് നമുക്കത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ സൗകര്യാർത്ഥം അത് മില്ലിലൊക്കെ പൊടിപ്പിക്കുന്നവർക്ക് മില്ലിൽ പൊടിപ്പിക്കുക, കൂടുതലുള്ളവർക്കൊക്കെ. അപ്പം എൻ്റെ കയ്യിലത് കുറച്ചുള്ളതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ വീട്ടിലെ ഗ്രൈൻഡറിലിട്ട് പൊടിക്കേണ്ട ചെയ്തത്.
മുഴുവനായിട്ട് പൊടിച്ചിട്ട് നമുക്കിനി ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ കുറുക്കുമീനൊക്കെ നഷ്ടപ്പെടാതെ നമ്മളെ മഞ്ഞൾ പൊടി നമ്മളത് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഉപകാരപ്രദമായ വീഡിയോകളും ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം.